Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം 2 തിമോത്തിയോസ് 1-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കട്ടെ. അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും ചെയ്തത് നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല, സകലകാലത്തിനു മുൻപേ ക്രിസ്തുയേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിൻ്റെ പ്രത്യക്ഷതയാൽ വെളിപ്പെട്ടിരിക്കുന്നതുമായ തൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മെ ദൈവം തിരഞ്ഞെടുത്തു, അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. അബ്രഹാം തനിക്ക് പിൻപുള്ള തൻ്റെ കുടുംബത്തോട് അവരെ നേർവഴിയിൽ നടത്തുവാൻ തക്കവണ്ണം ആലോചന പറയും എന്നുള്ള ആ ഉറപ്പുള്ളത് കൊണ്ടാണ് തിരഞ്ഞെടുത്തതെന്നും, അതോടൊപ്പം തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അവൻ നമ്മെ തിരഞ്ഞെടുത്തു, നാം അവനെ തിരഞ്ഞെടുത്തതല്ല എന്നും കണ്ടു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അവൻ നമ്മെ രക്ഷിച്ചു, അവൻ വിശുദ്ധ വിളി കൊണ്ട് നമ്മെ വിളിച്ചു. ഇത് നമ്മുടെ പ്രവൃത്തികൾ നിമിത്തമല്ല, നമ്മുടെ യാതൊരു പ്രവൃത്തികളും അതിന് കാരണമല്ല, കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പിന്നെന്താണ് അതിന് കാരണം? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണമത്രേ. ദൈവത്തിൻ്റെ ആ പദ്ധതികൾ, for the purpose, his own purpose, ദൈവത്തിൻ്റെ ആ പദ്ധതികൾക്കായിട്ട് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. മാത്രമല്ല, അതിനാ വ്യാപരിച്ചത് ദൈവത്തിൻ്റെ കൃപയൊന്നു മാത്രം. നമ്മുടെ ഏതെങ്കിലും പ്രവൃത്തികൾ അതിന് കാരണമല്ല എന്ന് വ്യക്തമായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. നമുക്ക് ആ തിരഞ്ഞെടുപ്പ്, വിശുദ്ധനായ ദൈവം പാപിയായ എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തു. അതിന് ദൈവത്തിന് പ്രസാദമായി ലോകസ്ഥാപനത്തിന് മുൻപേ നിങ്ങളെ ക്രിസ്തുയേശുവിൽ തിരഞ്ഞെടുത്തു എന്ന് ആ തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം തിരഞ്ഞെടുത്തു എന്നാണ് എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തെ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ, ഈ ലോകത്തിൻ്റെ അടിസ്ഥാനമിടുന്നതിന് മുൻപ് തന്നെ ആ ദൈവത്തിന് നമ്മെ തിരഞ്ഞെടുക്കുവാൻ, യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കുവാൻ അവന് പ്രസാദം തോന്നി. അത് നമ്മുടെ പ്രവൃത്തികളോ നമ്മുടെ എന്തെങ്കിലും നന്മ കൊണ്ടോ അല്ല, കർത്താവിന് അങ്ങനെ തോന്നി. ഞാൻ കരുണ കാണിക്കണമെന്നുള്ളവനോട് കരുണ കാണിക്കും, ഞാൻ കൃപ ചെയ്യണമെന്നുള്ളവനോട് കൃപ ചെയ്യും. ഇച്ഛിക്കുന്നവനാലല്ല, ഓടുന്നവനാലല്ല, കരുണ തോന്നുന്ന ദൈവത്താലത്രേ എന്ന് വ്യക്തമായി വീണ്ടും വീണ്ടും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നു. ഈ ദൈവകൃപയ്ക്കൊത്തവണ്ണം, ഈ ദൈവത്തിൻ്റെ ആ നിർണയപ്രകാരമുള്ള വിളിക്ക് തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ, അധികം താഴ്മയോടെ, അധികം ഫലം കായ്ക്കുവാനായി ഏൽപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless you.